Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമുക്ക് പച്ച മാങ്ങ എങ്ങനെയാണ് പച്ചയായി തന്നെ ഒരുപാട് നാൾ, ഒരു വർഷം വരെയൊക്കെ നമ്മൾ എങ്ങനെയാണ് നല്ല ഫ്രഷായിട്ട് സൂക്ഷിച്ച് വെക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണേ. അപ്പോൾ നമുക്കറിയാലോ, നമുക്ക് സീസണായിട്ട് കിട്ടുന്നതാണ് മാങ്ങ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വില കുറഞ്ഞൊക്കെ കിട്ടും, മാർക്കറ്റിൽ വില കുറഞ്ഞൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വാങ്ങിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സീസണൊക്കെ കഴിഞ്ഞാൽ പോലും, ഇപ്പോൾ സീസണൊക്കെ കഴിയുന്ന ആ ഒരു സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴേലും മാങ്ങയൊക്കെ മാർക്കറ്റിൽ വാങ്ങാനായിട്ട് ചെല്ലുമ്പോൾ ഒരുപാട് വിലയൊക്കെ ആയിരിക്കും മാങ്ങയ്ക്ക് ഉണ്ടാവുക. അത് അത്രയ്ക്ക് ഫ്രഷ് ആയിക്കോണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സീസണിൽ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു രീതിയാണ്, വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ് കാണിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത് നല്ല ഫ്രഷായിട്ടുള്ള നല്ല പച്ചയോട് കൂടിയിട്ടുള്ള മാങ്ങയാണ്. വാടിയതോ അല്ലെങ്കിൽ ഒരുപാട് മൂത്ത് പോയതോ അങ്ങനെയുള്ളതൊന്നുമല്ല നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം സൂക്ഷിക്കുന്നുണ്ട് അതിനനുസരിച്ചൊക്കെ നമ്മൾ എടുക്കുക. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മളിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ ഇതുപോലെ ഞെങ്ങുന്നതൊക്കെ ആയിട്ടുള്ള മാങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുന്നതായിരിക്കും നല്ലത്. അങ്ങനെയുള്ളത് നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇതേപോലെ ചെനച്ചുടങ്ങിയ മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇതേപോലെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റില്ല. പെട്ടെന്ന് തന്നെ അത് ഇങ്ങനെ എന്താ കേടായിട്ട് തുടങ്ങും. അപ്പോൾ ഇങ്ങനെയുള്ള മാങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുക. മാത്രമല്ല നമുക്കറിയാം മാങ്ങയിൽ ഒരുപാട് അഴുക്കും കാര്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ചുണയും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. ഒരു തരം ഒട്ടുന്ന രീതിയിലുള്ള ഒരു മാങ്ങയൊക്കെ ആയിരിക്കും നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ടാവുക. അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിലും അങ്ങനെയാവും ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഫ്രഷാക്കിയിട്ട്, അതായത് അതെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അതിലുള്ള ആ ഒരു ചുണയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഞെട്ടിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ ഉള്ളതൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നോളും. അതിന് ശേഷം നമുക്ക് എന്താ സാധാരണ വെള്ളത്തിൽ വെറുതെ ഒന്ന് കഴുകിയെടുക്കുക. ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഉരച്ചിട്ട് കഴുകിയെടുക്കുക. അതിലുള്ള ആ ഒരു ചുണയും കാര്യങ്ങളൊക്കെ പോവുകയും ചെയ്യാൻ. ഇപ്പോൾ ഒരുപാട് മണ്ണും കാര്യങ്ങൾ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോവും. അതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പാണ് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പൊടിയുപ്പ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഉപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാലോ, നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് ഉപ്പെന്ന് പറയുന്നത്. അപ്പോൾ അതിലുള്ള ആ ഒരു ചുണയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അതിൽ പൊടി അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഓവറായിട്ട് പഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വാടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ തളിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഉപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ കഴുകുമ്പോൾ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്കിങ്ങനെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് അതൊന്ന് കഴുകി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ല ക്ലീനായിട്ട് തന്നെ അതുപോലെ തന്നെ നല്ലൊരു ഫ്രഷായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് അതിലുള്ള വെള്ളമൊക്കെ ഇതേപോലെ നല്ലൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കളഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും ചുണയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്നുകൂടി ഒന്ന് പോയി കിട്ടും. അപ്പോൾ അത് വെള്ളമൊക്കെ കളഞ്ഞ് നല്ലപോലെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കണമെന്നൊന്ന് കാണാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് അതിൻ്റെ ആ ഒരു ഞെട്ടിൻ്റെ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കളഞ്ഞിട്ടെടുക്കുക. അതിന് ശേഷം നമ്മളിതേപോലെ അങ്ങോട്ട് പൂണ്ടെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിത് തൊലിയോട് കൂടിയും അതുപോലെ തന്നെ തൊലി ഇല്ലാത്ത രീതിയിൽ നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത്. നമ്മൾ സാധാരണ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഉപ്പിലിട്ട് വെക്കുക, അല്ലെങ്കിൽ അച്ചാറുണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മൾ ഉണക്കി വെക്കുക, ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് പച്ചയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ തൊലിയോട് കൂടിയിട്ട് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൊലി കളഞ്ഞിട്ടും നമുക്കിതൊന്ന് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ തൊലി ഇതേപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് കളഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞെടുക്കുന്ന മാങ്ങ എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല എന്താ പറയുക ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ, അതായത് അതിൽ കറയും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് തൊലിയോട് കൂടി സൂക്ഷിച്ച് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ദാ ഇതിൽ ഇതേപോലെയുള്ള പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് തൊലി കളഞ്ഞിട്ട് എടുക്കുക. നല്ല അങ്ങനെ ഇല്ലാത്ത മാങ്ങയ്ക്കാണെന്നുണ്ടെങ്കിൽ തൊലിയോട് കൂടി തന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വാടാത്ത മാങ്ങയൊക്കെ ആയിരിക്കണം എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എങ്ങനെയാണോ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ ഒരു രീതിക്ക് നമുക്കതിൻ്റെ വലിപ്പമൊക്കെ നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് നോർമൽ വാട്ടറാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അതിലേക്കൊരു സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയാണെന്നുണ്ടെങ്കിലോ ഉപ്പാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വിനാഗിരി ആണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ലൊരു പ്രിസർവേറ്റീവാണ് എന്ന് ആണ് എന്ന് ഉപ്പ്, പഞ്ചസാര, അതുപോലെ വിനാഗിരി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്കിതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ആ ഒരു പഞ്ചസാരയൊക്കെ അതിൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടണം. അതുപോലെ തന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന വിനാഗിരി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ മാത്രമേ നമ്മൾ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവിനൊന്നും പ്രത്യേകിച്ച് കണക്കില്ല. നമ്മൾ എത്രത്തോളം മാങ്ങ നമ്മൾ എടുക്കുന്നുണ്ട് അതിനനുസരിച്ചാണ് നമ്മൾ വെള്ളമൊക്കെ തയ്യാറാക്കി എടുക്കേണ്ടത് കേട്ടോ. ജസ്റ്റ് അതിലൊന്നിങ്ങനെ മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് സമയമൊന്നും നമ്മളിതിങ്ങനെ വെക്കണ്ട. ജസ്റ്റ് ഒരു 5 മിനിറ്റ് മാത്രം നമ്മൾ ഇതേപോലെ അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒരുപാട് ടൈം വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് ജസ്റ്റ് ഇതേപോലെ തന്നെ അങ്ങോട്ട് ഒന്ന് മാറ്റി വെക്കുക. അതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ മാങ്ങയ്ക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ല. ഒന്നുകൂടി ഒരു നല്ല രീതിയിൽ നമുക്കത് കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ അതിലുള്ള വെള്ളം കംപ്ലീറ്റ് നമ്മൾ കളയണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാലും അത് അത്രയ്ക്ക് അങ്ങോട്ട് ഫ്രഷായിട്ട് കിട്ടില്ല. ഒരുപാട് കാലമൊന്നും നിൽക്കില്ല, കുറച്ച് നാളൊക്കെ നിൽക്കുള്ളൂ. അപ്പോൾ അതിലുള്ള കംപ്ലീറ്റ് വെള്ളം നമ്മൾ ഇതേപോലെ തന്നെ അങ്ങോട്ട് തുടച്ച് മാറ്റിയെടുക്കണം. അപ്പോൾ നല്ലൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് തന്നെ നമ്മളിത് മാറ്റിയെടുക്കുക. അത് നമ്മൾ പ്രത്യേകിച്ച് വെയിലത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ ഇതേപോലെ വെള്ളമൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാത്രത്തിൽ തന്നെ ഞാനിതൊന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഫ്രിഡ്ജിൽ ഫ്രീസറിൽ 2 മണിക്കൂർ ജസ്റ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് അടച്ച് വെക്കണമെന്നില്ല, ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാനിത് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഒരു 2 മണിക്കൂർ വെച്ചതിന് ശേഷം നോക്കുമ്പോൾ കുറച്ചൊന്ന് കട്ടിയായിട്ടിരിക്കും കേട്ടോ. അത് ഉടനെ തന്നെ അപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്തതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ ഇതേപോലെ ഒരു സിബ്ലോക്ക് കവറിൽ ആക്കിയിട്ട് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ തൊലിയുള്ളതും തൊലി ഇല്ലാത്തതും സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ വെക്കാൻ പോണേ കേട്ടോ. അപ്പോൾ തൊലിയുള്ളത് ഒരു കവറിൽ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ പുറത്തെടുത്തതിന് ശേഷം ഒരുപാട് സമയം അതങ്ങനെ വെക്കാൻ പാടില്ല. ഉടനെ തന്നെ നമ്മൾ ഇതേപോലെ ഒരു കവറിൽ ആക്കി വെക്കേണ്ടതായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് തൊലിയോട് കൂടിയുള്ളതെല്ലാം ഞാനൊരു സിബ്ലോക്ക് കവറിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് എയറൊന്നും കടക്കാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ അതങ്ങോട്ട് ടൈറ്റായിട്ട് വെക്കുക. അതുപോലെ തന്നെ ഇതേപോലെ നമുക്ക് സിബ്ലോക്ക് കവർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു കവറൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല. കവറിലൊട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല. എന്നിട്ട് ഇതേപോലെ അങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് അതിലങ്ങോട്ട് ടൈറ്റാക്കിയിട്ട് വെക്കുക കേട്ടോ. എയറൊന്നും കടക്കാത്ത രീതിയിൽ ടൈറ്റാക്കിയിട്ട് വെക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഇതേപോലെ അങ്ങോട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇങ്ങനെ കവറോട് കൂടിയിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ എടുക്കുമ്പോൾ അത് എന്താ ഇങ്ങനെ അതിലൊട്ടി പിടിച്ചിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ 2 മണിക്കൂർ ജസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ കവറിലൊക്കെ ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എത്ര നാളിരുന്നാൽ പോലും ഇത് ഒന്നൊന്നിൽ തൊടാത്ത രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ടിന്നിലാക്കിയിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളത് ഫ്രഷ് ആയിട്ടിരിക്കും. നമുക്ക് അച്ചാറുണ്ടാക്കാനോ ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു രീതിയിൽ പച്ചയായി തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മാത്രമല്ല നമ്മളിത് എന്താ ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളത് ഫ്രീസറിൽ വെക്കുകയും വേണം. മാത്രമല്ല ഫ്രിഡ്ജ് ഓഫ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഓഫായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് മാങ്ങ പെട്ടെന്ന് തന്നെ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതേപോലെ നമുക്ക് നന്നായിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇനിയിപ്പോൾ മാങ്ങ ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ തയ്യാറാക്കണം അതെല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കാൻ ആവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.